كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഒരു ചികിത്സകൻ നേടിയിരിക്കേണ്ട ചില യോഗ്യതകളാണ് ഇന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. രോഗികൾ ചികിത്സകനെ തേടിയെത്തുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ചികിത്സകനിൽ വലിയ പ്രതീക്ഷയും ചികിത്സകന്റെ കഴിവുകളിലും ചികിത്സാ പ്രാവീണ്യത്തിലുമുള്ള വലിയ അവരുടെ ധാരണയും വെച്ചുകൊണ്ടാണ് ചികിത്സകനെ തേടിയെത്തുന്നത്. അതുകൊണ്ട് തന്നെ ചികിത്സകൻ ചില കഴിവുകൾ നേടേണ്ടതുണ്ട്. അതായത് ഒരു രോഗി തൻ്റെ മുന്നിൽ വന്നാൽ ആ രോഗിയെ കാണുന്ന കാഴ്ചയിൽ തന്നെ രോഗിയുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നിരീക്ഷിക്കാൻ ചികിത്സകന് കഴിയണം. രോഗിയുടെ മുഖത്ത് നോക്കിയാൽ, രോഗിയുടെ വരവ് കണ്ടാൽ, രോഗിയുടെ ചലനങ്ങൾ നിരീക്ഷിച്ചാൽ ഒക്കെ അത് ഏറെക്കുറെ മനസ്സിലാക്കാൻ ചികിത്സകന് സാധിക്കും. രോഗി മെഡിക്കൽ പ്രശ്നങ്ങളുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ പൈശാചിക ബാധകളോ കണ്ണേറ് പോലുള്ള പ്രശ്നങ്ങളോ മറ്റ് ആത്മീയമായ പ്രശ്നങ്ങളോ മാനസികമായ പിരിമുറുക്കങ്ങളോ ബാധിച്ച പലതരത്തിലുള്ള രോഗികൾ വലിയ പ്രതീക്ഷയോടുകൂടി വരുമ്പോൾ അവരുടെ അത്തരം രോഗങ്ങളെ തിരിച്ചറിയാൻ അവർ പറയുന്ന കാര്യങ്ങൾ ഏതാണെങ്കിലും പൂർണ്ണമായി കേൾക്കാനുള്ള സമയവും സൗകര്യവും ചികിത്സകൻ രോഗിക്ക് അനുവദിച്ചു കൊടുക്കേണ്ടതാണ്. അത് പൂർണ്ണമായി കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് ഇതിനുശേഷം രോഗിയെ അതിലൂടെ പഠിച്ചെടുക്കുകയും രോഗിക്ക് ഏത് ചികിത്സയാണോ ആവശ്യമായിട്ടുള്ളത് അത് നിർദ്ദേശിക്കുകയോ അല്ലെങ്കിൽ തൻ്റെ ഭാഗത്തു നിന്ന് നൽകുകയോ ചെയ്യുക. ചില രോഗികളെ സംബന്ധിച്ച് ചില ചെറിയ കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങൾ കൊണ്ട് മതിയാകുന്നതാണ്. അള്ളാഹുള്ള ദൃഢമായ വിശ്വാസവും ഈമാൻ വളർത്തിക്കൊണ്ടും അതുപോലെ തവക്കുൽ, ഖലാ ഖദർ പോലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ നൽകിക്കൊണ്ടും രോഗിക്ക് മാനസികമായ ധൈര്യവും പ്രതീക്ഷയും നൽകുന്നതിലൂടെയും രോഗിയെ ചികിത്സിക്കാൻ, അങ്ങനെ ഒരു കൗൺസിലിംഗ് രീതിയിലൂടെ ചികിത്സിച്ച് രോഗിയുടെ പൈശാചികതയും മാനസികമായ പിരിമുറുക്കങ്ങളും പരിഹരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇനി രോഗി ഒരു മെഡിക്കൽ പ്രോബ്ലമുള്ള പ്രശ്നമാണെങ്കിൽ അതിന് പറ്റിയ മന്ത്രവും മറ്റും കൊടുത്തുകൊണ്ട് ഒരു മെഡിക്കൽ ഡോക്ടറിലേക്ക് ആ രോഗിയെ നമുക്ക് അയക്കാൻ സാധിക്കും. അപ്പൊ അതിന് ഒരു റുഖിയ്യ ശറഇയ്യ ചെയ്യുന്ന ആത്മീയ ചികിത്സകൻ വെറും ഒരു ആത്മീയ ചികിത്സകൻ എന്ന നിലയ്ക്ക് അപ്പുറം മെഡിക്കൽ പരമായ വിഷയങ്ങളിൽ കൂടി മനസ്സിലാക്കുകയും പഠിക്കുകയും അതുപോലെ പൈശാചിക രോഗങ്ങളെക്കുറിച്ചുള്ള അവഗാഹമായ അറിവ് നേടുകയും ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ രോഗങ്ങളുടെ ലക്ഷണങ്ങൾ വെച്ച് മനസ്സിലാക്കി അതിനെ കൃത്യമായി നിജപ്പെടുത്തുവാൻ, രോഗപ്രശ്നം, രോഗകാരണം, രോഗമെന്തെന്ന് കൃത്യമായി മനസ്സിലാക്കിയെടുക്കുവാൻ കഴിവുള്ള ആളായിരിക്കണം ചികിത്സകൻ. എന്നാൽ മാത്രമേ ആ ചികിത്സയെ വിജയത്തിലേക്ക് കൊണ്ടുവരാൻ, അത് പരിഹരിച്ചു വിടുവാൻ ചികിത്സകന് സാധിക്കുകയുള്ളൂ. കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
كفاني علم ربي من سؤال.